നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. പുറമേക്ക് അതിരറ്റ ആത്മവിശ്വാസത്തിൽ മുക്കിയ അവകാശവാദങ്ങൾ എഴുന്നള്ളിക്കുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ആദിയില്ലാതില്ല എന്നതാണ് സത്യം. ഇക്കുറി നാനൂറ് സീറ്റിനു മുകളിൽ എന്ന മുദ്രാവാക്യം ഉയർത്തുമ്പോഴും പ്രതിപക്ഷ ഐക്യം ഒരു പരിധിവരെ സാധ്യമാവുകയും ജാതി സമവാക്യങ്ങൾ വിധി നിർണയത്തെ സ്വാധീനിക്കുകയുമൊക്കെ ചെയ്താൽ സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയേൽക്കുമോ എന്ന ആശങ്ക അവരുടെ ഉള്ളിൽ ശക്തവുമാണ്. ഉത്തർപ്രദേശിലെ മുസ്ലിം വോട്ടുകളെ ഏതു വിധേനയും സ്വാധീനിക്കാൻ പാർട്ടി പുതിയ പ്രചാരണ തന്ത്രവുമായി രംഗത്തെത്തിയത് ആ ആശങ്കകളുടെ ഏറ്റവും വലിയ തെളിവായി മാറുകയാണ്. പാർലമെന്റിൽ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള മോഹവുമായി കളത്തിലിറങ്ങുന്ന ബി ജെ പി യു പിയിലാണ് ഏറെ പ്രതീക്ഷ വെക്കുന്നത്. എൺപത് ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനത്ത് തിരിച്ചടിയേറ്റാൽ എല്ലാ കണക്കുകൂട്ടലുകളെയും അത് ബാധിക്കുമെന്ന് പാർട്ടി തിരിച്ചറിയുന്നുണ്ട്. തീവ്ര ഹിന്ദുത്വ അജണ്ടയുമായി പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനിറങ്ങുമ്പോഴും സംസ്ഥാനത്ത് ഇരുപത് ശതമാനം ജനസംഖ്യയുള്ള ന്യൂനപക്ഷ സമുദായത്തെ പ്രലോഭിപ്പിച്ചും അടുപ്പം കാട്ടിയും കൂടെ നിർത്താനുള്ള തന്ത്രങ്ങളാണിപ്പോൾ ബി ജെ പി ആവിഷ്കരിക്കുന്നത്. യു പിയിൽ ഇരുപത്തിയൊൻപത് മണ്ഡലങ്ങളിലെങ്കിലും വിധി നിർണയിക്കാൻ തക്ക രീതിയിലുള്ള സ്വാധീനം ന്യൂനപക്ഷ സമുദായത്തിനുണ്ടെന്നാണ് കണക്കുകൾ. അതുകൊണ്ട് തന്നെ മുസ്ലിം വോട്ടർമാരെ ചാക്കിടാൻ യു പിയിലെ പള്ളികളിലെയും മദ്രസകളിലേക്കും വരെ പ്രചാരണം വ്യാപിപ്പിക്കാനാണ് ബി ജെ പിയുടെ പദ്ധതി. ഉറുദുവിലും അറബിയിലും പ്രചാരണം നടത്തുകയെന്നതും പാർട്ടിയുടെ ആലോചനകളിലുണ്ട്. ലക്നൌവിൽ ബുധനാഴ്ച ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾക്ക് തുടക്കമിട്ടിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഹസ്രത് കാസിം ഷാഹിദ് ദർഗയിലായിരുന്നു ന്യൂനപക്ഷ വോട്ട് കേന്ദ്രീകരിച്ചുള്ള പ്രചാരണങ്ങൾക്ക് കൊടിയേറിയത്. ന്യൂനപക്ഷ വോട്ട് ആകർഷിക്കാനുള്ള ബി ജെ പി തന്ത്രങ്ങൾ ഉത്തർപ്രദേശിൽ മാത്രം ഒതുങ്ങി നിൽക്കുമെന്ന് കരുതിയെങ്കിൽ തെറ്റി. രാജ്യത്തുടനീളം ന്യൂനപക്ഷ വോട്ടുകൾ പാർട്ടിക്ക് അനുകൂലമായി നേടിയെടുക്കുകയാണ് പദ്ധതി. എന്തായാലും ഒരു ഭാഗത്ത് പള്ളികളും മദ്രസകളും പൊളിച്ചുമാറ്റി ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുമ്പോൾ മറുഭാഗത്തിതാ ഏത് വിധേനയും അവരുടെ വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലാക്കാനുള്ള ശ്രമത്തിലാണ് സംഘപരിവാർ ശക്തികൾ. എത്രയൊക്കെ വേട്ടയാടിയാലും ഭരണ തുടർച്ച ലഭിക്കണമെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ കൂടി വോട്ട് തങ്ങൾക്ക് വേണമെന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി സർക്കാർ. അതിനാൽ കപട രാഷ്ട്രീയത്തിന്റെ മുഖംമൂടിയണിഞ്ഞ് ന്യൂനപക്ഷങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ തയ്യാറായിരിക്കുകയാണ് B J P. B J പിയുടെ രാഷ്ട്രീയ മുഖംമൂടി ന്യൂനപക്ഷ സമുദായം വലിച്ചു കീറും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് അല്പം ഭീതിയോടെ തന്നെയാണ് കേന്ദ്രവും കേന്ദ്രം നേതൃത്വം നൽകുന്ന സംഘപരിവാർ ശക്തികളും നോക്കിക്കാണുന്നത് എന്നത് ഇതിലൂടെ വ്യക്തം.